ആറാട്ടുകുളം നവീകരണത്തിന് തറക്കല്ലിട്ടു. പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ടുകുളം നവീകരണത്തിന്റെ ഉദ്ഘാടനം MLA you are Pradeep നിർവഹിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രവീന്ദ്രൻ കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉപദേശക സമിതി പ്രസിഡന്റ് കെ പി ശ്രീജയൻ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് നന്ദകുമാർ, മറ്റു ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. 1 കോടി 87 ലക്ഷം രൂപ ചെലവിലാണ് വെട്ടുകല്ലുകൾ ഉപയോഗിച്ച് കുളം പുനർനിർമ്മിക്കുക.
ശ്രീ you are പ്രദീപാണ്. ഞാൻ അദ്ദേഹത്തെ വളരെ സ്നേഹാദരപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്. പിന്നെ ഇതിലൊക്കെ വഴി നമുക്ക് എന്തൊരു കാര്യത്തിന് പോയാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ട്. നമ്മൾ ഭഗവതി ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആറാട്ടുകുളം, നമ്മുടെ കിഴക്കേച്ചിറ, അത് ഒന്ന് നവീകരിക്കാൻ ഒരുപാട് കാലമായി. നമുക്കൊക്കെ ഓർമ്മ വയ്ക്കുന്നതിന് മുമ്പാണ് ആ കുളം നവീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. പഴയ കാലത്ത് കെട്ടിയിട്ടുള്ളൊരു കുളമാണ്. അപ്പോൾ അത് നമ്മുടെ ഉത്സവത്തിൽ ആറാട്ടിൻ്റെ പ്രധാനപ്പെട്ടൊരു ആറാട്ട് ഭഗവതിയെ കുളിപ്പിക്കുന്ന ഒരു കുളം കൂടിയാണ്. അപ്പോൾ അതൊന്ന് നന്നാക്കണം എന്നുള്ളൊരു ആഗ്രഹം പല കോണുകളിൽ നിന്ന് വന്നു. ഉപദേശക സമിതിക്ക് അങ്ങനൊരു ചിന്ത വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് വിവിധ ആളുകളുമായി സംസാരിക്കുകയും നമ്മുടെ ചേലക്കരയിലെ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീ you are പ്രദീപുമായിട്ടൊക്കെ നമ്മൾ സംസാരിച്ചു, നമ്മുടെ എംപിയുമായി സംസാരിച്ചു, ദേവസ്വം ബോർഡുമായി സംസാരിച്ചു, എല്ലാവരുമായി സംസാരിച്ച് അങ്ങനെ നമ്മൾ എന്തായാലും പൊതുജനങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയിട്ടാണ് ഈ കുളം നവീകരിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ കുളം നമ്മൾ നവീകരിക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ കരിങ്കല്ലുകൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് ഉണ്ടാവാറ്. ഇത് ഇത്തവണ നമ്മൾ ഉദ്ദേശിച്ചത് വെച്ചാൽ പയ്യന്നൂർ ഭാഗത്ത് ഈ വടക്കൻ മേഖലയിലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആളുകൾ നിങ്ങൾക്ക് യൂട്യൂബ് നോക്കിയാലൊക്കെ അറിയാം, കുളം നവീകരിച്ചത് മുഴുവൻ വെട്ടുകല്ലുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആ വെട്ടുകല്ലിൻ്റെ അതേ മാതൃക നമ്മൾ അതേ രൂപത്തിലാണ് നമ്മൾ ഇവിടെയും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു ആദ്യപടിയാണ് ഇന്നിപ്പോൾ ശിലാസ്ഥാപനം നടത്തിയത്. ഇന്ന് അതാണ് വെട്ടുകല്ലിൻ്റെ ടൈപ്പ്. ഈ ഭഗവതിയുടെ നേരെ മുൻഭാഗത്തുള്ള ആ ഭാഗം ഒന്നും ചെയ്യാൻ പറ്റില്ല, പൊളിച്ചു പണിയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ നമ്മൾ ടൈലുകൾ പതിക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളതൊക്കെ കരിങ്കല്ലുകൊണ്ട് പണിതതിന് ശേഷം അതിൽ വെട്ടുകല്ല് വെച്ച് സ്റ്റെപ്പാക്കിയിട്ട് ചെയ്യും. ഒരു ഗാലറി മാതിരി ആണ് പണിയാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ.
ബോർഡിൻ്റെ കീഴിൽ 409 ക്ഷേത്രങ്ങളാണുള്ളത്. എറണാകുളം ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും പാലക്കാട് ജില്ലയിലുമായി വ്യാപരിച്ച് കിടക്കുന്ന ഈ 409 ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുകയും ക്ഷേത്ര സ്വത്തുക്കളെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളത് ദേവസ്വം ബോർഡിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചുമതലയാണ്. എന്നാൽ ആ സംരക്ഷണത്തിനാവശ്യമായ സാമ്പത്തിക സ്രോതസ് പൂർണ്ണമായും ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭ്യമായിക്കൊണ്ടല്ല, മറിച്ച് അതാത് ക്ഷേത്ര പ്രദേശങ്ങളിലുള്ള ഭക്തജനങ്ങളുടെ കൂടി സഹായ സഹകരണങ്ങളോടുകൂടിയാണ് ഇന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് അതിൻ്റെ സംരക്ഷണമെല്ലാം നടത്തി വരുന്നത്.
നേരത്തെ ഇവിടെ പ്രസിഡന്റും അതുപോലെ തന്നെ സ്വാഗത പ്രസിഡന്റും പറഞ്ഞ പോലെ അമ്പലങ്ങളെ പ്രത്യേകിച്ച് എല്ലാം ഈ അമ്പലങ്ങളെ സംരക്ഷിക്കേണ്ട കാര്യത്തിൽ നല്ല ജാഗ്രതയും അതുപോലെ തന്നെ ജനങ്ങൾക്ക് വന്ന് അവരുടെ മനസ്സിലെ വിഷമങ്ങളും സങ്കടങ്ങളും ഇറക്കി വയ്ക്കുമ്പോൾ പ്രകൃതിയെ നല്ലപോലെ ആസ്വദിച്ച് ഇവിടുന്ന് മടങ്ങിപ്പോകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം വേണം. പ്രത്യേകിച്ച് ഇവിടെ ചേലക്കര മണ്ഡലത്തിൽ ധാരാളം അമ്പലങ്ങളുണ്ട്. ഈ അമ്പലങ്ങളെല്ലാം അതിൻ്റെ ഗ്രാമീണ ചന്തം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് ശേഷമാണ് പുറംലോകം മുഴുവൻ കാണാൻ ഇടയുണ്ടായത്. വാഴാലിക്കാവ് അമ്പലമെല്ലാം വലിയ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. ധാരാളം പേർ ഇപ്പോൾ ചോദിക്കുന്നു, നിങ്ങളുടെ നാട്ടിലൊരു ഗ്രാമീണ ഇതുണ്ടോ? നമ്മുടെ ഈ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തെ സംബന്ധിച്ചും ഒരു സോഷ്യൽ മീഡിയയിൽ ഇതുണ്ടായി. അങ്ങനെ നമ്മുടെ ചേലക്കര മണ്ഡലത്തിൽ തന്നെ അകത്ത് വരുമ്പോൾ ധാരാളം അമ്പലങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നേരത്തെ എസിയോട് ചോദിച്ചപ്പോൾ ഏകദേശം 500-ൽ കൂടുതൽ പഴക്കമുള്ള ഒരു കുളമാണ്, അല്ല സോറി, അമ്പലമാണ് എന്നാണ് പറഞ്ഞത്. 500 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടാകുന്നു. ഏകദേശം ഇതേപോലെ തന്നെ മറ്റൊരു അമ്പലം തളി ഉള്ള ക്ഷേത്രം 1000 വർഷം ഉണ്ടെന്നാണ് അവിടെ പഴയ ഇത് എഴുതി കാണാനുള്ളത്. അപ്പോൾ അത്രയും പഴക്കമുള്ളത്. പക്ഷേ ഞാൻ ചോദിച്ചു, ഇത് നമ്മുടെ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിൽ വന്നിട്ടുണ്ടോ ചോദിച്ചപ്പോൾ ആയിട്ടില്ല എന്ന് പറഞ്ഞു.